എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഇലക്കറികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇലക്കറി നമ്മുടെ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പലതരത്തിലുള്ള ഇലക്കറികളുണ്ട്. ഇത് ഒരു തരം പ്രത്യേക പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ ഇല കുറച്ച് ഉരുണ്ട ടൈപ്പിലാണുള്ളത്. ഇത് വളരെ ഉപകാരപ്പെട്ട ഒന്നാണ്. ഇത് നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കാം, പിന്നെ നമുക്ക് കറി ഉണ്ടാക്കി കഴിക്കാം, താളിച്ച് കഴിക്കാം, അങ്ങനെ പലതരത്തിൽ നമുക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു ഇലവർഗ്ഗമാണ് ഇത് ചങ്ങലം പരണ്ട. ഇത് ഇതിൻ്റെ മുൻപത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കാവുന്നതാണ്. വളരെ ഔഷധകരമായൊരു മരുന്നും കൂടിയാണിത്. ഇതിൻ്റെ ഇല നമുക്ക് മുറിച്ച് ഉപ്പേരി വെക്കാവുന്നതാണ്. ഇത് വേറൊരു ടൈപ്പ് പൊന്നാങ്കണ്ണിയാണ്. ഇതാണ് വളരെ ഉപകാരം പ്രധാനപ്പെട്ട പൊന്നാങ്കണ്ണി ചീര. ഇതിൻ്റെ തണ്ട് വളരെ നീളത്തിലുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല നീളമുള്ളതാണ്. അപ്പോൾ ഇതും നമുക്ക് ഉപ്പേരി വെക്കാം, കറി വെക്കാം. വളരെ ശരീരത്തിന് നല്ല ഒരു പ്രോഡക്റ്റാണിത്. കണ്ണ് സംബന്ധമായി കാഴ്ചക്കും വളരെ ഉപകാരപ്പെട്ടതാണ് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര പല ടൈപ്പിലുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു ടൈപ്പാണ്. ഗായ്സ്, ഇതാണ് മലായി ചീര. ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് ഉപ്പേരി വെക്കാം, കറി വെക്കാം. ഇത് പണ്ട് മുതലേ എല്ലാവരും കണ്ടിട്ടുള്ളൊരു ചീരയാണിത്. പിന്നെ അടുത്തൊരു ചീരയാണ് ഇത്, പ്രഷർ ചീര അല്ലെങ്കിൽ ഷുഗർ ചീര. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇത് വീട്ടിലുള്ളവർ കമൻറ്റ് ചെയ്യണം. ഇതിങ്ങനെ ജസ്റ്റ് കുത്തി കൊടുത്താൽ മതി, അപ്പം തന്നെ ഉണ്ടാവും. ഇതവിടെ അത്യാവശ്യം ഒരു മരം ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് മേലെയാണ് അത്യാവശ്യമുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. നല്ല രീതിയിൽ തഴച്ച് വളർന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മരം. ഓക്കെ, ഇത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ് നമ്മുടെ മുരിങ്ങയില. വളരെ ഉപകാരപ്പെട്ട ഒന്നാണിത്. നമുക്ക് രക്തക്കുറവുണ്ടെങ്കിലൊക്കെ മുരിങ്ങയില കഴിച്ചാൽ രക്തം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും മുരിങ്ങയില നല്ലതാണ്. ഇത് അത്യാവശ്യം മരമായിട്ട് നിൽക്കുന്നുണ്ട്. ഗായ്സ്, അടുത്തൊരു ഇലവർഗ്ഗമാണ് സാമ്പാർ ചീര. മത്തിച്ചീര എന്നും പറയും. ഇതാണ് സാമ്പാർ ചീര. ഇതിപ്പോൾ ജസ്റ്റ് ഇവിടെ കുഴിച്ചിട്ടിട്ടുള്ളൂ. പൂവൊക്കെ ഉണ്ടാവും ഇതിൻ്റെ മേലെ, ജസ്റ്റ് ഉണ്ടായി വരുന്നുള്ളൂ.
ജസ്റ്റ് ഇതാ ഉണ്ടായി വരുന്നുള്ളൂ, ഇവിടെ കുഴിച്ചിട്ടത് കൊണ്ടാണ്. ഇത് നല്ല തഴച്ച് വളരും. പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ തന്നെ ഇത് തഴച്ച് വളരുന്നതാണ്. ഇത് നമുക്ക് താളിക്കാം, പിന്നെ തേങ്ങ അരച്ച് കറി വെക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, അങ്ങനെ എല്ലാതും ചെയ്യാവുന്നതാണ്. ഇതാണ് പിന്നെ ചുവപ്പ് ചീര. വളരെ വൈറ്റമിൻസ് അടങ്ങിയ ഒരു ചീരയാണിത്. ഇത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നല്ല വിറ്റാമിനുള്ള ചീരയാണിത്. ഇത് നമുക്ക് ഉപ്പേരി വെക്കാം, കറി വെക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും ഗായ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ നല്ല വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോ കിട്ടാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ഇനിയും ഉണ്ടാവും. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ഗായ്സ്.